ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ സുപ്രീം കോടതി വിമർശനത്തിന് പിന്നാലെ മുഖം മിനുക്കൽ നടപടിയുമായി ബംഗാൾ സർക്കാർ. ആശുപത്രി ആക്രമണ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 2 അസിസ്റ്റന്റ് കമ്മീഷണർമാരെയും ഒരു ഇൻസ്പെക്ടറെയും സസ്പെൻഡ് ചെയ്തു. 3 ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടിയും തുടങ്ങി. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയ കേസിൽ ആർജികർ മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിന് പോലീസ് നോട്ടീസ് അയച്ചു. ബൽറാം നെടുങ്ങാടി കൊൽക്കത്തയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ബൽറാം, എന്തൊക്കെയാണ് ഈ നടപടികൾ? വളരെ വൈകിപ്പോയി ഇത്തരം ഒരു നടപടിയെടുക്കാൻ. സുപ്രീം കോടതിയുടെ കടുത്ത വിമർശനം, മമതാ ബാനർജി ബൽറാം തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ പ്രതിരോധത്തിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് ഈ മുഖമിനുക്കൽ നടപടി ഉണ്ടാകുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ ബൽറാം?
വിജയകുമാർ, ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ സർക്കാരും പോലീസും സ്വീകരിച്ച നടപടികൾ എല്ലാം തന്നെ പിന്നീട് വിമർശിക്കപ്പെടുകയും കടുത്ത പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ അത് പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോചന, ദുഷ്പ്രചരണം എന്ന രീതിയിൽ മമതാ ബാനർജി ചിത്രീകരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും സുപ്രീം കോടതിയിൽ നിന്ന് പോലും കടുത്ത വിമർശനം സർക്കാരിനും പോലീസിനും ഏറ്റ ഒരു പശ്ചാത്തലത്തിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. 3 പോലീസ് ഉദ്യോഗസ്ഥർക്ക് എതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. 2 അസിസ്റ്റന്റ് കമ്മീഷണർമാർക്കും ഒപ്പം തന്നെ ഒരു ഇൻസ്പെക്ടർക്കും, അസിസ്റ്റന്റ് കമ്മീഷണർമാരായ ഷാക്കിറുദ്ദീൻ സർദാർ, രമേശ് ഷാ ചൗധരി എന്നിവർക്കും ഇൻസ്പെക്ടർ രാകേഷ് മിൻസ് എന്നീ ആൾക്കും എതിരെയാണ് നടപടി. ഇവരെ സസ്പെൻഡ് ചെയ്യുകയും 3 പേർക്കുമെതിരെ വകുപ്പ് തലത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന് പോലീസ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. നിലവിൽ ഈ ഇരയുടെ പേര് ഒപ്പം തന്നെ മറ്റ് വിവരങ്ങൾ എന്നിവ വെളിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്ക് പോലീസ് നോട്ടീസ് അയച്ചിരുന്നു. പലരും ആർജിക്കറിലെയോ മറ്റ് സ്ഥാപനങ്ങളിലെയോ വിദ്യാർത്ഥികളോ ഡോക്ടർമാരോ ആണ്. ഇതോടൊപ്പം തന്നെയാണ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരെയും നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇരയുടെ പേര് വെളിപ്പെടുത്തി എന്ന കേസിലാണ് ഈ നോട്ടീസ്. നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് ചോദ്യം ചെയ്യലിനായി പോലീസിന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് നോട്ടീസ്. കഴിഞ്ഞ 4 ദിവസങ്ങളായി തുടർച്ചയായി സന്ദീപ് ഘോഷിനെ CBI ചോദ്യം ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ കൊൽക്കത്ത പോലീസും സന്ദീപ് ഘോഷിനെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്.
സുപ്രീം കോടതി കടുത്ത ഭാഷയിൽ മമതാ ബാനർജി സർക്കാരിനെ വിമർശിച്ചതിന് പിന്നാലെയാണ് ഈ മുഖം മിനുക്കൽ നടപടി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബൽറാം നെടുങ്ങാടിയാണ് കൊൽക്കത്തയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.